പ്രശസ്ത നടനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ പ്രേംകുമാറിന്റെ സീരിയലുകളെ കുറിച്ചുള്ള വിവാദ പ്രസ്താവന വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ദേശാഭിമാനി ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയ പ്രേംകുമാർ ചില സീരിയലുകൾ സമൂഹത്തിൽ വലിയ വിഷം വിതർന്നുവെന്നും അത് മരുമക്കളെ ശത്രുപക്ഷത്താക്കി മാറ്റുകയാണെന്നും വ്യക്തമാക്കി. പല മക്കളും തങ്ങളുടെ അമ്മമാരെ കൗൺസിലിങ്ങിന് കൊണ്ടുവരുന്നത് മരുമക്കളെ കുറിച്ചുള്ള അശാന്തമായ ചിന്തകളിൽ മനസ്സ് മടുത്തുപോയതിനാലാണെന്നും പ്രേംകുമാർ പറഞ്ഞു. സീരിയലുകളിലെ പല ദൃശ്യങ്ങളും മരുമക്കളെ ശത്രുക്കളാക്കി ചിത്രീകരിക്കുന്നത് കൊണ്ട് പലരുടെയും മനസ്സിൽ അത്തരമൊരു രീതി ഉണ്ടാകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രേംകുമാർ പറയുന്നത് സീരിയലുകൾ ചിലപ്പോൾ സാംസ്കാരിക വിഷമായി മാറുന്നു എന്നാണ്. മണ്ണും വായുവും വിഷമയമാകുന്നത് പോലെ ഇത്തരം സീരിയലുകളും മനസ്സിനെ വിഷമാക്കുന്നു. ഇതിനെതിരെ പ്രതിരോധം തീർത്തില്ലെങ്കിൽ നമ്മൾ ചരിത്രത്തിൽ തോറ്റ ജനതയായി അടയാളപ്പെടുത്തപ്പെടുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എന്നാൽ കലാകാരന് അതിര് കടക്കാത്ത സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണമെന്നും പ്രേംകുമാർ അഭിപ്രായപ്പെട്ടു. സീരിയലുകൾക്ക് സെൻസറിംഗ് ഇല്ലാത്തത് വലിയൊരു പ്രശ്നമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രേംകുമാറിന്റെ ഈ പ്രസ്താവന സിനിമാ രംഗത്തും വലിയ ചർച്ചയായിരിക്കുകയാണ്. ധർമ്മജൻ ബോൽഗാട്ടി, ഹരീഷ് പേരടി തുടങ്ങിയ താരങ്ങൾ പ്രേംകുമാറിന്റെ നിലപാടിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്.
ZAG, your one stop for news and entertainment. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.